എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യു എസ് വിസയിൽ വരുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചാണ്. ഈ ഇടയായി ഇന്ത്യൻ പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. അതുകൊണ്ട് അതിലൂടെ പലതരത്തിലുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട്. എന്നിട്ടും അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ടുകൊണ്ട് ട്രംപ് ഭരണകൂടം ഇന്ത്യയിലേക്ക് കടത്തുന്നത് ഇപ്പോഴും തുടരുകയാണ്. അതോടൊപ്പം അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യയിൽ കാലുകുത്തുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് കുടിയേറ്റത്തിനല്ലാത്ത വിസ പുതുക്കുന്നതിന് നേരിട്ടുള്ള അഭിമുഖം ഒഴിവാക്കുന്ന ഡ്രോപ്പ് ബോക്സ് സംവിധാനത്തിൽ യു എസ് മാറ്റം വരുത്തിയിരിക്കുന്നു. ഇതനുസരിച്ച് വിസ കാലാവധി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ മാത്രമേ ഡ്രോപ്പ് ബോക്സ് പ്രോഗ്രാമിൽ അപേക്ഷിക്കാനാവൂ. നേരത്തെ ഇത് നാൽപ്പത്തെട്ട് മാസമായിരുന്നു. വിസ പുതുക്കലിന് ഏറെ സൗകര്യമായിരുന്നു ഡ്രോപ്പ് ബോക്സ് പ്രോഗ്രാം. നിർദ്ദിഷ്ട യോഗ്യതയുള്ളവർ വിസ പുതുക്കുന്നതിനുള്ള ആവശ്യരേഖകളെല്ലാം എംബസികളിലോ കൗൺസിലേറ്റുകളിലോ ഡ്രോപ്പ് ബോക്സുകളിൽ നിക്ഷേപിച്ചാൽ മതിയായിരുന്നു. നേരിട്ടുള്ള അഭിമുഖത്തിന് ഹാജരാകേണ്ടതില്ലായിരുന്നു. എഫ് വൺ വിദ്യാർത്ഥി വിസയിൽ യു എസിലെത്തി എച്ച് വൺ ബി വിഭാഗത്തിലേക്ക് മാറ്റം ലഭിക്കുമ്പോഴും മറ്റും ഇത് ഏറെ ഉപകാരമായിരുന്നു. ഇനിയിപ്പോൾ വിസ കാലാവധി തീർന്നവർക്ക് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അതേ തരത്തിലുള്ള വിസ പുതുക്കലിനു മാത്രമേ ഡ്രോപ്പ് ബോക്സ് സംവിധാനം ഉപയോഗിക്കാനാവൂ. ഡ്രോപ്പ് ബോക്സ് പ്രയോജനപ്പെടുത്തിയിരുന്ന H one B, L one, O one വിസക്കാർക്ക് പുതിയ നിബന്ധനകൾ ബാധകം ബുദ്ധിമുട്ടാകും. അഭിമുഖത്തിനുള്ള കാത്തിരിപ്പ് കാലാവധി കൂടുകയും ചെയ്യും. ഇങ്ങനെ വിസയിൽ പല തരത്തിലുള്ള മാറ്റങ്ങളാണ് ട്രംപ് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ട്രംപും കൂടിയുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യക്ക് ഫേവറായിട്ടുള്ള പല മാറ്റങ്ങളും വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇപ്പോഴും ട്രംപ് ഭരണകൂടം വളരെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അനധികൃതമായി കുടിയേറ്റിയിട്ടുള്ള ആളുകളെ യുദ്ധവിമാനത്തിൽ ചങ്ങല അണിയിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതും, അതുമല്ലാതെ ഈ പല യുദ്ധവിമാനങ്ങളും ഇന്ത്യയുടെ മേലെ ചുറ്റിക്കറങ്ങുന്ന രീതിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ എന്തെല്ലാം മാറ്റം വരുമെന്ന് കണ്ടു തന്നെ അറിയണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.